Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ
Amiya golden diamonds, bypass road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish, diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya golden diamonds, bypass road, Chemmad. Phone 04922462916, 9037917916.
വാർത്തകൾ വിശദമായി.
കൊഹിനൂരിൽ അണ്ടർപാസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ 24 മണിക്കൂർ രാപ്പകൽ ഉപവാസ സമരം നടന്നു. ഞായറാഴ്ച കാലത്ത് 6 മണിക്ക് തുടങ്ങിയ സമരം തിങ്കളാഴ്ച രാവിലെ 6 മണിക്കാണ് അവസാനിപ്പിച്ചത്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് kohinoor സന്ദർശിക്കുകയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നും ന്യായമായ ആവശ്യത്തിന് മുന്നിൽ മുഖം തിരിഞ്ഞു നിൽക്കാതെ അണ്ടർപാസ് അനുവദിച്ച് പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ TPM Basheer ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി kohinoor സന്ദർശിക്കട്ടെ. എന്നിട്ട് കേന്ദ്ര ഗവൺമെന്റ് കത്തെഴുതട്ടെ, രേഖാമൂലം ആവശ്യപ്പെടട്ടെ. ഉറപ്പാണ്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി രേഖാമൂലം ആവശ്യപ്പെട്ടാൽ കേന്ദ്രമന്ത്രിസഭ അംഗീകരിക്കും, കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി അംഗീകരിക്കും. അങ്ങനെയെങ്കിൽ ഈ അണ്ടർപാസ് യാഥാർത്ഥ്യമാകും. എന്താണ് പ്രയാസം? എന്താണ് തടസ്സം? ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ തയ്യാറാണ്. ഈ ജനകീയ സമരസമിതിയുടെ നേതാക്കന്മാർ MLA കൂട്ടിയോ മറ്റാരെ കൂട്ടിയോ മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ ഞങ്ങളുടെ സംഘടനകൾ പറയാൻ തയ്യാറാണ്. ഞങ്ങൾക്കതിൽ ഈഗോ ഇല്ല, ഞങ്ങൾക്കതിൽ രാഷ്ട്രീയമല്ല. കാരണം അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയെ കാണാൻ ഈ ജനകീയ സമരസമിതി തയ്യാറാണ്. ഇപ്പോൾ ചെയർമാൻ PT ഇബ്രാഹിമിനോട്, കൺവീനർ ബാബുവിനോട് ഞാൻ ചോദിച്ചു, നമുക്ക് തിരുവനന്തപുരത്ത് പോകാം, ഇനി അതല്ലേ അവസാന ഭയം, മുഖ്യമന്ത്രിയെ കാണാം. അവർ പറഞ്ഞു പോകാം, ആരുടെ കൂടെ വേണമെങ്കിലും പോകാം. നമ്മുടെ ആവശ്യം എന്താണ്? ഈ അണ്ടർപാസ് യാഥാർത്ഥ്യമാവുക എന്നതാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് മന്ത്രിയെയും കാണണമെങ്കിൽ ബന്ധപ്പെട്ട പാർട്ടികളുടെ പിന്തുണ ആവശ്യമെങ്കിൽ അവർ പിന്തുണ നൽകണം. എന്നിട്ട് നമുക്ക് കൂട്ടായി, ഇതൊരു ജനകീയ പ്രശ്നമാണ്, ഇതൊരു CPM-ന്റെയോ കോൺഗ്രസിന്റെയോ മുസ്ലിം ലീഗിന്റെയോ പ്രശ്നമല്ല, മൊത്തം ജനങ്ങളുടെ പ്രശ്നമാണ്. അതുകൊണ്ട് ഓരോ പാർട്ടികളും അവർക്ക് സാധ്യമായ ശ്രമങ്ങൾ നടത്തട്ടെ. അമിത് ഭാഷ ഉൾപ്പെടെയുള്ളവർ ഡൽഹിയിൽ പോവുകയും MP മുഖേന കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയെ കാണുകയും ചെയ്തതാണ്. അദ്ദേഹം അത് വിശദീകരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായും ഇത് എല്ലാ വ്യത്യസ്ത കക്ഷികൾ നേരത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും താഴെ ചേളാരിയിലും മാത്രമേ അണ്ടർപാസ് ഉണ്ടായിരുന്നുള്ളൂ.
പാണമ്പ്ര ഉണ്ടായിരുന്നില്ല, മേലേച്ചേടാരുണ്ടായിരുന്നില്ല, യൂണിവേഴ്സിറ്റിയിൽ തന്നെ രണ്ട് ചെട്ടിയാർമട കഴിഞ്ഞാൽ മറ്റൊന്നുണ്ടായിരുന്നില്ല. അതെല്ലാം വ്യത്യസ്ത സമരമാർഗങ്ങളിലൂടെ വ്യത്യസ്ത സമിതികളുടെ ശ്രമഫലമായി, ജനപ്രതിനിധികളുടെ ശ്രമഫലമായി, എംപിയുടെയും എംഎൽഎയുടെയും മറ്റു ബന്ധപ്പെട്ടവരുടെയും ശ്രമഫലമായി കിട്ടിയതാണ്. അപ്പോഴൊക്കെയും നമ്മൾ പ്രതീക്ഷിച്ചത് അതിന്റെയൊക്കെ കൂടെ kohinoor ഉണ്ടാകുന്നതാണ്. kohinoor നേരത്തെ അനുവദിച്ചതാണ്. ഇനി അതിന്റെ വരുംവരായ്കകൾ ചർച്ച ചെയ്യുന്നതിന് പകരം നമ്മുടെ ഒരേ ഒരു അജണ്ട, ഒരേ ഒരു ആവശ്യം, അത് kohinoor അണ്ടർപാസാണ്. ആ അണ്ടർപാസ് യാഥാർത്ഥ്യമാക്കാൻ അനുവദിച്ചു തരാൻ കേന്ദ്ര ഉപരിതല വകുപ്പ് തയ്യാറാവണം. അതിനുവേണ്ടി കേരള ഗവൺമെന്റ് ശ്രമിക്കണം. ബന്ധപ്പെട്ട എല്ലാ ജനപ്രതിനിധികളും ഗവൺമെന്റിന്റെ കൂടെ നിന്ന് ഈ ആനുകൂല്യം നേടാൻ വേണ്ടി പരിശ്രമിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
Kondotty block panchayat vice president AK Abdurahman മുഖ്യപ്രഭാഷണം നടത്തി. സമരസമിതി ചെയർമാൻ PT Ibrahim ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജിത്ത്, വൈസ് പ്രസിഡന്റ് മിനി സുലൈമാൻ, മെമ്പർമാരായ PV Jafar Siddique, Naseema Yunus, Dhanaj Gopinath, Tirurangadi block മെമ്പർമാരായ ബിന്ദു PT, Sherifa Medappil, Pallikkal ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ നീലാണ്ടൻ പറമ്പൻ, നിതീഷ് കുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായി കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധീകരിച്ച മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അനുമോദ് കടശ്ശേരി, മണ്ഡലം ട്രഷറർ TN Narayanan, youth Congress ജില്ലാ സെക്രട്ടറി രാഹുൽ ഗോപിനാഥ്, ജോഷി ദേവതിയാൽ, രാമചന്ദ്രൻ, അജിത്ത്, ബൈജു, മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് വള്ളിക്കുന്ന് മണ്ഡലം പ്രസിഡന്റ് VP Abdul Hameed master, Vallikkunnu മണ്ഡലം ജനറൽ സെക്രട്ടറി സവാദ് കള്ളിയിൽ, secretary MM Basheer, EK Basheer, CA Basheer, Zainul Abid, panchayat youth league general secretary Afsal, Firoz Khan PM, Hussain master PV, Anees PM, CPM പ്രതിനിധികളായി Prince Kumar, Ayyappan Kohinoor, Thenhipalam local secretary Sunil master, PK Ismail master, Prakashan, CPI നേതാവ് സദാനന്ദൻ, NCP നേതാവ് അബ്ദുൽ ലൈഫ, TP Vijayan, INLനെ പ്രതിനിധീകരിച്ച് സാലി മേടത്തിൽ, SDPI പ്രതിനിധികളായ മുസ്തഫ ഇസ്മായിൽ, ഷംസു ദേവതിയാൽ, വെൽഫെയർ പാർട്ടി പ്രതിനിധികളായി M Hasan Koya master, Faisal master, Thenhipalam rural bank president Pradeep Menon, വ്യാപാരി വ്യവസായി പ്രതിനിധികളായി kohinoor യൂണിറ്റ് റഫീഖ്, ഇരുമ്പൻ മുഹമ്മദ് കുട്ടി, ബഷീർ കണിയാടൻ, PV Sharafuddin Haji, Netaji residence association പ്രതിനിധികളായ ഗംഗാധരൻ master, Kamaruddin Panambra തുടങ്ങിയവർ സംസാരിച്ചു. സമരസമിതി കൺവീനർ മുഹമ്മദ് ബാബു സ്വാഗതം പറഞ്ഞു. നേരം പുലരുവോളം kohinoor, ദേവതിയാൽ, പുത്തൂർ, പള്ളിക്കൽ പ്രദേശത്തെ 100-ഓളം പേർ പരിപാടിയിൽ സാന്നിധ്യമറിയിച്ചു. ബന്ധപ്പെട്ടവർക്ക് സമർപ്പിക്കുവാനായി പങ്കെടുത്തവരുടെ ഭീമ ഒപ്പുശേഖരണവും നടന്നു. ഇതിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഏറെ ശ്രദ്ധേയമായി. രാത്രിയിൽ പ്രദേശത്തെ ഗായകരുടെ ഗാനമേളയും സമരപ്പന്തലിൽ അരങ്ങേറി. News bureau, Tirurangadi.